10% സർവീസുകൾ വെട്ടിക്കുറയ്ക്കാൻ ഇൻഡിഗോയ്ക്ക് നിർദ്ദേശം നൽകി കേന്ദ്രം. യാത്രക്കാരുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാനും റദ്ദാക്കലുകൾ ഒഴിവാക്കാനുമാണ് നടപടി. ഇൻഡിഗോയിലെ പ്രതിസന്ധിയിൽ യാത്രക്കാരുടെ ബുദ്ധിമുട്ട് തുടരുകയാണ്. വിവിധ തരത്തിലുള്ള പരിഹാര നടപടികളിലേക്ക് കേന്ദ്രം കടക്കുന്നുണ്ടെങ്കിലും പ്രതിസന്ധി തുടരുന്നു. ഇതിനിടയിലാണ് കേന്ദ്രത്തിന്റെ നടപടി. കൂടുതൽ സർവീസുകൾ വെട്ടിക്കുറയ്ക്കാനാണ് കേന്ദ്രം നിർദ്ദേശം നൽകിയത്. പ്രതിസന്ധിക്ക് മുൻപ് 2200 സർവീസുകളാണ് ഇൻഡിഗോ പ്രതിദിനം നടത്തിയിരുന്നത്. 200-ലധികം സർവീസുകൾ വെട്ടിക്കുറയ്ക്കാനാണ് ഇപ്പോൾ കേന്ദ്രം നിർദ്ദേശം നൽകിയത്. ഇൻഡിഗോ എയർലൈനിന്റെ പ്രവർത്തനങ്ങളിലുണ്ടായ ബുദ്ധിമുട്ടുകൾ ഇതിലൂടെ കുറയുമെന്നാണ് കരുതുന്നത്. യാത്രാ നിരക്കിന് പരിധി നിശ്ചയിക്കൽ, യാത്രക്കാർക്ക് സൗകര്യപ്രദമായ സേവനം നൽകൽ എന്നിവയുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ നടപ്പാക്കുമെന്ന് ഇൻഡിഗോ അറിയിച്ചു. നേരത്തെ ഇൻഡിഗോ മേധാവിയെ സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. സർവീസ് 5% വെട്ടിക്കുറയ്ക്കാനായിരുന്നു DGCA ആദ്യം തീരുമാനിച്ചത്. റദ്ദാക്കലുകൾ പൂർണ്ണമായി ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി വെട്ടിക്കുറയ്ക്കൽ 10%മാക്കി. ഡിസംബർ 6 വരെ റദ്ദാക്കിയ സർവീസുകളുടെ റീഫണ്ടുകളുടെ 100% കൈമാറിയതായി ഇൻഡിഗോ സ്ഥിരീകരിച്ചു. ശേഷിക്കുന്ന റീഫണ്ടുകളും ബാഗേജ് കൈമാറ്റവും വേഗത്തിലാക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.